P V Anvar, അല്പസമയം മുൻപ് താങ്കൾ നിന്ന ഒരു വേദി, അവിടുത്തെ ഒരു പരിപാടി, അത് കഴിഞ്ഞ് താങ്കൾ മടങ്ങിയതിന് ശേഷമുള്ള ദൃശ്യങ്ങൾ താങ്കൾക്ക് കാണാൻ കഴിഞ്ഞു എന്നറിയില്ല. അവിടെ കാര്യങ്ങൾ തല്ലിലേക്കും സംഘർഷത്തിലേക്കും ഒക്കെ നീങ്ങുകയാണ്.
ആ ആ അറിയില്ല, ഞാൻ കണ്ടില്ല. ഞാൻ വരുന്ന സമയത്ത് ഉണ്ടായതെന്ന് വെച്ചാൽ ആളുകൾ ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുക്കാൻ തിരക്കാൻ വന്നു. അപ്പോൾ അതിൽ പ്രവർത്തകരെ അത് ഇത് ഫോട്ടോ എടുക്കാൻ വരികയാണോ അതാരെങ്കിലും വേറെ ആണോ തെറ്റിദ്ധരിച്ച് ഒരു ചെറിയ തള്ളൽ അവർ തമ്മിൽ, അവർ തമ്മിലല്ല, തള്ളി അവരെ മാറ്റി ഞങ്ങൾ കയറിപ്പോന്നു.
ആ ഇപ്പം അത് മാത്രമേ ആ
അതിനുശേഷം അല്ലാത്തൊരു പാർട്ടി പ്രവർത്തകരോ സഖാക്കൾ വരുന്ന ശബ്ദം ഉണ്ടാക്കലോ ഒന്നും അവിടെ ഉണ്ടായിട്ടില്ല.
എവിടെ നിന്ന് വന്നു എന്ന് ആർക്കും മനസ്സിലാകാത്ത തരത്തിലാണ് പോലീസ് പാടുപെടുകയാണ് അവിടെ.
ആ ശരി, ആ ഞാൻ ദൃശ്യങ്ങൾ കാണില്ല, ആ ദൃശ്യങ്ങൾ കാണിക്കില്ല, അതൊന്ന് നോക്കി അതിനുവേണ്ടി. ഓക്കെ,
Mathrubhumi ഇപ്പം നമുക്ക് ടി വിയിലുണ്ട് ആ ദൃശ്യങ്ങൾ. വലിയ പരിപാടി നടക്കാൻ പറ്റാത്ത രീതിയിൽ മുന്നോട്ട് പോവാ കാര്യങ്ങൾ.
നോക്കാം നോക്കാം നോക്കാം. ആണോ? എന്ത് ചെയ്യാനാ, നോക്കാം നോക്കാം.
ആ ആരാന്ന് അറിയില്ല ഇപ്പോഴും.
ഓ നോക്കാം.
ഇപ്പം താങ്കൾ അറിഞ്ഞോ താങ്കൾക്കെതിരെ കേസെടുത്ത കാര്യം?
അല്ല, കേസ് വരും, ജയിലിൽ പോകേണ്ടി വരുന്നൊക്കെ അറിയാലോ. അത് ഒരു പുതുമയൊന്നുമില്ലല്ലോ. ഞാനത് പ്രതീക്ഷ നിൽക്കുകയാണ്.
അല്ല അല്ല താങ്കൾ ഇപ്പൊ ഈ
എന്റെ വായ മൂടിക്കെട്ടണം എന്ന് ആഗ്രഹിക്കുന്നവർ എന്നെ ജയിലിലാക്കൂലേ? അത് നടക്കട്ടെ തന്നെ.
അല്ല ഇന്നിപ്പോ ഇന്ന് ഇന്നൊരു ദിവസം ഇന്ന് താങ്കൾ ഈ ആറു മണിക്ക് സംസാരിക്കാൻ പോകുമെന്ന് അറിയാലോ, അതുകൊണ്ടായിരിക്കും ഇന്ന് തന്നെ ഈ കേസ്.
അറിയില്ല, I don't know. ഞാൻ കേസ് ഉണ്ടോന്ന് അറിയില്ല, നിങ്ങൾ പറയുമ്പോൾ കേൾക്കല്ലേ. അവിടെ നിന്ന് ആരോ പറഞ്ഞു കേട്ടു, ഇത്രയുള്ളൂ.
അതോ ഇന്ന് അല്ല, ഇത്രയും കാലം ഒരു മാസമായിട്ട് ഒരു കാര്യം ഉണ്ടായിരുന്നില്ല, ഇത് തെറ്റാണെന്ന് ഇതുവരെ തോന്നിയില്ലായിരുന്നോ പോലീസിനും എന്നൊക്കെ ഒരു കാര്യമുണ്ട്. ഇന്നാണോ ഇപ്പൊ കേസ് എടുക്കാൻ തോന്നുന്നത്?
ഇല്ല ഇല്ല, നമ്മൾ നിർത്തും വേണം. ഞാൻ പറഞ്ഞതിൽ അവസാനിപ്പിച്ചു. ഇനിയില്ല, ഞാൻ കുറേ പണിയിലാണ് വൈകുന്നേരം. Thank you.